സത്യവഴി അറിഞ്ഞു നീ നിത്യമൊഴി കേട്ടോ. സത്യവഴി അറിഞ്ഞു നീ നിത്യമൊഴി കേട്ടോ. സത്യം ധർമ്മം ഏതു വിധമാണെന്നാലോചിച്ചു. സത്യം ധർമ്മം ഏതു വിധമാണെന്നാലോചിച്ചു. തത്വം നിന്നിലായോ ദൈവസേവ ചെയ്തോ. തത്വം നിന്നിലായോ ദൈവസേവ ചെയ്തോ. സദ്ഗുരു വിജ്ഞാനമൊഴിയുള്ളിൽ പൂർണ്ണമായോ. സൽഗുരുവിൻ ജ്ഞാനമൊഴിയുള്ളിൽ പൂർണ്ണമായോ. ഉൾക്കുരുന്നിൽ ദൈവതത്വം പ്രത്യക്ഷീഭവിച്ചോ. ഉൾക്കുരുന്നിൽ ദൈവതത്വം പ്രത്യക്ഷീഭവിച്ചോ. മായാശക്തി മാഞ്ഞു നിന്നിൽ ജ്ഞാനസൂര്യനായോ. മായാശക്തി മാഞ്ഞു നിന്നിൽ ജ്ഞാനസൂര്യനായോ. സൽക്കർമ്മം നീ ചെയ്തോ ഉൾക്കർമ്മി നീയായോ. സൽക്കർമ്മം നീ ചെയ്തോ ഉൾക്കർമ്മി നീയായോ. ഉള്ളിൽ സത്യം ദൈവസ്തുതി എന്നും ജീവിക്കുന്നു. ഉള്ളിൽ സത്യം ദൈവസ്തുതി എന്നും ജീവിക്കുന്നു. മാറിപ്പോകാതുള്ള മഹാമനശക്തിയുണ്ടോ? മാറിപ്പോകാതുള്ള മഹാമനശക്തിയുണ്ടോ? സത്യം ധർമ്മം നീതി ഗുണം നിന്നിൽ വാഴുന്നുണ്ടോ? സത്യം ധർമ്മം നീതി ഗുണം നിന്നിൽ വാഴുന്നുണ്ടോ? അല്ലേലൊഴിച്ചുള്ളിലുള്ള കാടുകള പോയോ. അല്ലേലൊഴിച്ചുള്ളിലുള്ള കാടുകള പോയോ. സർവജ്ഞാനം കൊണ്ടു നിന്നെ സ്നാനം ചെയ്യുന്നുണ്ടോ? സർവജ്ഞാനം കൊണ്ടു നിന്നെ സ്നാനം ചെയ്യുന്നുണ്ടോ? മണ്ണിലുള്ള ജീവിതത്തിൽ മാറിപ്പോയിടുമ്പോൾ, മണ്ണിലുള്ള ജീവിതത്തിൽ മാറിപ്പോയിടുമ്പോൾ, മാറിപ്പോകാതുള്ള നിന്റെ ഭാഗ്യമെല്ലാം വന്നു. മാറിപ്പോകാതുള്ള നിന്റെ ഭാഗ്യമെല്ലാം വന്നു. ഉത്തമനായിഹത്തിൽ നിൻ ജീവിതം നയിച്ചു. ഉത്തമനായിഹത്തിൽ നിൻ ജീവിതം നയിച്ചു. ഉത്തമന്മാരായി ലോകർ ജീവിച്ചിടുവാനായി, ഉത്തമന്മാരായി ലോകർ ജീവിച്ചിടുവാനായി ലോകവഴി വിട്ടു ജന്മം ബ്രഹ്മലോകെ ചേർന്നു. ലോകവഴി വിട്ടു ജന്മം ബ്രഹ്മലോകെ ചേർന്നു. സത്യബന്ധം വിട്ടു നിന്റെ ജീവിതം നയിച്ചു. സത്യബന്ധം വിട്ടു നിന്റെ ജീവിതം നയിച്ചു. നീചനായി ജീവിച്ചു നീ നീചത്വത്തിൽ തന്നെ. നീചനായി ജീവിച്ചു നീ നീചത്വത്തിൽ തന്നെ. നീക്കിക്കളയും അന്ത്യത്തിൽ നിത്യനരകത്തിൽ. നീക്കിക്കളയും അന്ത്യത്തിൽ നിത്യനരകത്തിൽ. സത്യമൊഴി കേട്ടു നിന്റെ അത്തൽകളൊഴിച്ചാൽ, സത്യമൊഴി കേട്ടു നിന്റെ അത്തൽകളൊഴിച്ചാൽ സൽഗുരുക്കന്മാരിൽ കൂടി സമ്പൂർണമായി വാഴാം. സൽഗുരുക്കന്മാരിൽ കൂടി സമ്പൂർണമായി വാഴാം. പൂർണ്ണശുഭം പൂർണ്ണാനന്ദം പൂർണ്ണഭാഗ്യമാകാം. പൂർണ്ണശുഭം പൂർണ്ണാനന്ദം പൂർണ്ണഭാഗ്യമാകാം. പൂർണ്ണശുഭം പൂർണ്ണാനന്ദം പൂർണ്ണഭാഗ്യമാകാം. പൂർണ്ണശുഭം പൂർണ്ണാനന്ദം പൂർണ്ണഭാഗ്യമാകാം. സത്യവഴി അറിഞ്ഞു നീ നിത്യമൊഴി കേട്ടു. സത്യം ധർമ്മം ഏതു വിധമാണെന്നാലോചിച്ചു. സത്യം ധർമ്മം ഏതു വിധമാണെന്നാലോചിച്ചു.